Guys, അങ്ങനെ ഞങ്ങൾ നിങ്ങൾക്ക് മകം കോടീശ്വരൻ എന്ന് പറഞ്ഞ മാതിരി. എന്താണ് എന്താണ് ബാക്കി എന്താ? പാറി പാറി.
മലബാർ മേളയിലേക്ക് എത്താം.
മലബാർ മേളയിൽ നല്ല കോലുമുട്ടായി ഉണ്ട് ഗൈസ്. കോലുമുട്ടായി അല്ല, സിഗരറ്റ് സിഗരറ്റ് ഉണ്ട്.
ഓരോട്ടായി അല്ല, സിഗരറ്റ് ഉണ്ട്.
പണ്ട് നമ്മള് ചേട് സ്കൂളൊക്കെ പഠിച്ചില്ലേ, L K G U K ജിയിലൊക്കെ പഠിച്ചില്ലേ, അപ്പൊ ഉണ്ടാവില്ലേ മാങ്ങ.
വാങ്ങണ്ടേ?
അത് നല്ല രസമാണ്. പൈസ കൊടുത്ത് വാങ്ങിക്കാൻ.
വാങ്ങിക്കോണി, വാങ്ങിക്കോണി. അത് വാങ്ങിച്ചു കൊടുത്താ എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കും. വാങ്ങാൻ വാങ്ങിച്ചു കൊടുത്താ, അത് വാങ്ങിച്ചു കൊടുക്കും.
പൈസ കൊടുത്ത് വാങ്ങിക്കോ.
വാങ്ങാൻ
അനക്ക് വേണമെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങുക, അത്രേ ഉള്ളൂ. എടാ സ്വർണം, പൈസ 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 ഉസാനെ പൈസ.
പൈസ കണ്ട കഥ പോയില്ല.
അന്റെ പേട്ടതല മാറ്റാൻ കഴിയും. അന്റെ പേട്ടതല കൊണ്ടൊന്നും കാണില്ല.
ഞാൻ ബാക്കിലൊക്കെ വേട്ട തലയും കൊണ്ട്
ഒരു കുപ്പി മാറ്റിയാലോ? അല്ല പലാസ നൂറ്. രണ്ട് പലാസ ഇട്ടാലോ? പലാസ ഇരുന്നൂറ് ഇവിടെ എത്തിയപ്പോ എന്തൊരു ഇത് പലാസോ ആണ്. ഇത് സായ മറ്റേ മറ്റേ എ ആണ്, ഇത് ഓ ആണ്.
ആ ഒരു ഓ കൂടിയ ഇരുന്നൂറ്, ഏട്ട നൂറ്.
അപ്പൊ ഓ കൂടെ ഇരുന്നൂറ് നൂറ്.
ചെരുപ്പുണ്ട് കേട്ടോ.
നല്ല ചെരുപ്പുകളെ, ലേഡീസ് കമ്പാർട്ട്മെന്റും ഉണ്ട്. ആ അതിനുള്ളൂ ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഗ്രീൻ കാർഡൊക്കെ ഉണ്ട്.
पार्टी में शामिल हो सकता है।
ബാ
ഞാൻ എന്നിട്ട് വാങ്ങിച്ചെടുത്താ.
आपका मन जागृत हो सकता है
ബാ വാ.
कि अब खर्च कराने का समय आ गया।
നല്ല മാലകൾ, മെസ്സി, നെയ്മർ, റൊണാൾഡോ ഒക്കെ ഉണ്ട് ഗൈസ്. ഒരു ഭാഗത്ത് മെസ്സി, ഒരു ഭാഗത്ത് റൊണാൾഡോ, ഒരു ഭാഗത്ത് നെയ്മർ. എവിടേക്ക് ഇന്നത്തെ പോയിക്കണേ രണ്ടെണ്ണം പന്നിയാളെ
ഈ കേസ് കേസ് ഇങ്ങനെ വിടില്ല ഇങ്ങനെ.
അങ്ങനെ വിധിക്ക്. ഏ പണ്ട് ഗപ്പിനെ കാലത്തുമ്പേ ചായന്റെ അരിപ്പുണ്ടെങ്കിൽ നമ്മള് മീൻ പിടിച്ച് ഓർമ്മ ഉണ്ടെങ്കിൽ.
എന്നിട്ട് മകനെ പുതിയത് വാങ്ങിക്കൊടുക്കും.
പലാസ ഇവിടെ നൂറ്, നൂറ്റി അമ്പത് അടുത്ത് ഇവിടെ നൂറായിട്ടോ. ഇങ്ങോട്ട് ഉള്ളിലേക്ക് എത്തുന്നിടത്തോളം കുറയാണ്. നല്ല ബമ്മ കുട്ടികള്
ഉള്ളിക്ക് വാടക കമ്മിയാണ്,
ഉള്ളിലേക്ക് നല്ല കമ്മിയാണ്.
ഉള്ളിക്ക് വാടക കമ്മിയാണ്. പുറത്തേക്ക് ആൾക്കാർ കാണുന്നിടത്തേക്ക് വാടക കൂടുതൽ.
ഇത് മെസ്സിന്റെ ചേച്ചിയല്ലേ?
അല്ലേ? ആ ഓൻ കഴിച്ചിട്ടാ, കളി കഴിഞ്ഞ് കഴിച്ചിട്ടാ.
മെസ്സി ഇവിടെ ഉരുട്ട് പോയതുകൊണ്ട്
ആ എന്താട്ടാ
പോവാ.
ആരാ?
നമ്മളെ ഫോളോവറാണ്, നമ്മളെ ഫോളോ
അല്ലേ
മച്ചാറേറ്റ്
ചങ്ങായി. ഇവരൊന്നും കൊടുക്കണ്ട, അപ്പൊ വാങ്ങുന്നില്ല, വെറുതെ ചോദിച്ചാണ്.
എത്ര?
അഞ്ച് പൈസ ഇല്ല കജ്ജില്, എന്നിട്ട് ചോദിച്ചിട്ട് കമ്മിയില്ല. ഏതാ ചോദിച്ചേ?
ഇരുന്നൂറ്റി അമ്പതോ?
ഏതാ ചോദിച്ചേ?
ഏതില്ല അണക്ക്
ആ വാ, പോര് പോര് പോര്, ഇങ്ങോട്ട് വരും.
ഇരുന്നൂറ്റി അമ്പത് എന്തൊക്കെ തിന്നാ?
ഇതെന്താ? നല്ല ചവിട്ടി നൂറ് റുപ്യക്ക് കേട്ടോ. രണ്ട് പീസ് ചവിട്ടി നൂറ് റുപ്യക്ക്.
ഇരുന്നൂറ് കൊണ്ട് തന്നെ അമ്പത് അമ്പത് റുപ്യ എണ്ണ അടിച്ചു.
ആകെ ഇരുന്നൂറ് കൊണ്ടുവന്ന് അമ്പത് റുപ്യക്ക് എണ്ണ അടിച്ചിരുന്നു. അമ്പത് റുപ്യക്ക് എണ്ണ അടിച്ചിരിക്കണേ ഇരുന്നൂറ് വന്നിട്ട്.
ആ മൂന്ന് മുറം നൂറ്.
നാളെ വരും, നാളെ വരും.
ഇതെത്ത ചെയ്യല്ലേ കാളിയും പോത്തിട്ട് ഷൂവൊക്കെ പയമ്പരിക്ക് ഡബ്ബറിട്ട മാതിരി, പയമ്പരിക്ക് ഡബ്ബറിട്ട മാതിരി എടുക്ക ടൈറ്റ്.
കാളി പോത്തുന്നാടാ. ഇഞ്ചി ഇഞ്ചി അവിടെ കാണാനില്ല. അപ്പൊ ഞാൻ അനുസന്റെ അടുത്താണ് പോകുന്നത്.
ബോയ് ചോക്ലേറ്റ് ബോയ്.
ഇതെന്താ രണ്ട് മുറാണല്ലേ?
അതാ
ചട്ടി
ചെടിച്ചട്ടി ചെടിച്ചട്ടിയെ ചെടിച്ചട്ടികൾ രണ്ടെണ്ണം നൂറ്. അവിടെ അവിടെ ബിസ്ക്കറ്റ്, പാർലേജ് ഉണ്ട്, സോപ്പുണ്ട്, ബൂസ്റ്റ്, ലൈഫ് ബോയ് ഒക്കെ ഉണ്ട്.
ബൂസ്റ്റൊക്കെ ഉണ്ട്, ബൂസ്റ്റൊക്കെ ഉണ്ട്.
നല്ല സുഖമായിട്ട് കുളിച്ചാറില്ലേ അല്ലേ? പോയി പോയി ബൂസ്റ്റ് പോയി ബൂസ്റ്റ് പോയി. ആയ് വേണ്ട വേണ്ട. ഇജ്ജ് എറിഞ്ഞ എറിഞ്ഞ നിങ്ങൾ നിങ്ങൾ ഇതിന്റെ ആളാണ് പറഞ്ഞിക്കണേ.
ആ നിങ്ങളിതിന്റെ ആളാ, നിങ്ങളിതിന്റെ ആളാ.
ഞാൻ വരുന്നില്ലേ ഇങ്ങോട്ട്?
നമ്മുടെ ജീവിതം മാർഗം അമ്പത് റുപ്യ എഴുതാം.
ഗൈസ് ലൈഫ് ബോയ് ഉണ്ട് അതില്, പാർലേജ് ഉണ്ട്, ലക്സ്, ബൂസ്റ്റ്, ഹോർലിക്സ്.
ഞാൻ ഇമ്മക്ക് കൊള്ളണ്ടേ.
പോയി പോയി മിസ്സായി. നമ്മൾ ഇന്നലെ എറിഞ്ഞാണ് ഇവിടെ. ഞാൻ ഇന്നലെ അതിന് എറിഞ്ഞിക്കണ് ആ കൊട്ടൊക്കെ എറിഞ്ഞ്. വെറുതെ പൈസ പോകാനല്ലോ, ഒന്നും കിട്ടില്ല.
വായൊക്കെ
അവിടെ കണ്ടിക്കണല്ലേ എന്നെ കമ്പനിക്കാരൻ
ഞാന് ചെക്കനാണേ
വേ അങ്ങനെ കാണെങ്കിൽ ടിക്കറ്റ് എടുക്കേണ്ട കോലല്ലോ ഇപ്പൊ ഇത്.
ഫോ ഫോളോവറാണ് ഫോളോവർ.
ഉണ്ടാലുക്കോ എങ്ങനെ അച്ഛൻ മുടിയാണല്ലേ.
ആ അവൻ അന്ന് വെട്ടത്തിന്റെ അവിടെ ഉണ്ടെങ്കി
ഏത് ആ ഓ വെട്ടത്തിലും വെളിച്ചത്തിലൊക്കെ ഉണ്ടാവോ?
അന്നെന്തിനാ വന്നീന്?
നമ്മളെ സൽമാനാണേ,
സിറാജ് പാലത്തമ്മലും ഉണ്ടാവോ?
ഉസ്താദ് സൽമാൻ.
സൽമാൻ ഉസ്താദ്, സൽമാൻ ഉസ്താദേ, സൽമാൻ ഉസ്താദ്
പുറത്തൊക്കെ കാട്ടുന്നുണ്ട്. ഇജെന്നാ നീ
കമ്മട്ടടാ. എന്തേ എന്തേ
നാലഞ്ച് ദിവസമായി. ഞാൻ വ്യാഴാഴ്ച എത്തി.
എങ്ങനെയാന്ന്
ആട്ടാ ഇന്നലെ വന്നപ്പോ അവിടെ ഫോട്ടോ ഉണ്ട്, ഇപ്പൊ ഫോട്ടല്ല.
ഫോട്ടോ എപ്പോഴും ഉണ്ടാക്കണ കൂടെ
പെരക്കാരുണ്ടോ?
എത്ര ദോണാക്കിട്ട്
ആ ഓണാണ്, അത് നോക്കണ്ട. ബാ സീന, സീന ബാ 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 ബാ.
അതാ മൂപ്പേപ്പിച്ചാണ് നന്നുണ്ടാ.
ഇപ്പൊ ഇറച്ചിണ്ടത് ഇജാണ്ട് ഇപ്പൊ കോഴി കെട്ടുന്ന ആളാണ്.
മൂക്കുൽപ്പിച്ചേർന്നപ്പോ കണ്ടാണ് ചുക്കാപ്പിപ്പൊടി. ബാടാ പോലെ പോവാ
വീഡിയോ എടുക്കില്ലേ?
ബാ. വീഡിയോ എടുക്കണ്ട, എന്നെ എടുക്കണോ? ഇപ്പൊ ഫോളോ ഇപ്പൊ ഫോളോവറാണ് പറഞ്ഞു വന്നിക്കണത്.
ജിമെത്രയില്ല
ഇജ്ജെത്തില്ല. ഓനെ പണ്ട് മൂക്കുൽപ്പിച്ചടന്ന ചെക്കനാണ്. ഇപ്പൊ നോക്കിയാ
ഇപ്പൊ മൂക്കുളിപ്പിച്ച് കോഴി കെട്ട
വന്നിട്ട് പരാതി ഇറങ്ങണ ലുലുമാളുടെ പച്ചക്കറി കട.
വെട്ടടാ, അത് വെട്ട്. ഇടൂല, ഇടൂല, ഇടൂല.
ഇജ്ജങ്ങനെ പറയല്ലേ, അത് ഇടൊന്നുമില്ല. ഇച്ചിപ്പോ അത് എന്റെ വീഡിയോ ഇട്ടിട്ട് തെറ്റണ്.